സുഹൃത്തുക്കളെ, ജിഷാദാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്കിൻ്റെ വീഡിയോ ആണ്. ഫ്രെയിമുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം കുറേയേറെ ഫ്രെയിമുകൾ ബ്രൗൺ കളറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സെപ്പറേറ്റ് പെയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചൊരു വീട്ടി വുഡ് കളറുണ്ട്. അതുപോലെ വൈറ്റ് കളറും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരുപാട് ഫ്രെയിം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നും നമ്മൾ അതിനനുസരിച്ച് കട്ട് ചെയ്ത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട് മാറിപ്പോകാതിരിക്കാൻ. അത് നമ്മൾ നെറ്റും എല്ലാത്തിനും നെറ്റും കെട്ടതിന് അധികവും ടു ഇൻ വണ്ണ് ചെയ്ത് പോകുന്നതാണ്. ഒരു ഭാഗത്ത് നമ്മൾ സെറ്റിങ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് നമ്മൾ നെറ്റിൻ്റെ പണികൾ പുരോഗമിക്കുന്നുണ്ട്. അതിനിടയിലൂടെ നമ്മളൊരു ഫ്രെയിം സെറ്റാക്കി, ഒരു മോസ്കിറ്റോ നെറ്റ് ബ്രൗൺ കളറിൽ ബ്ലാക്ക് നെറ്റ്. അത് അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് നമ്മൾ കംപ്ലീറ്റ് സ്മൂത്താണോ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നമ്മൾ അഴിച്ച് പാക്ക് ചെയ്ത് വിടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഫ്രെയിം സെറ്റ് ചെയ്യുന്നുണ്ട്. കുറേ ഫ്രെയിമുകൾ സെറ്റ് ചെയ്ത് നമ്മൾ ഇന്ന് വെച്ചിട്ടുണ്ട്. ടു ഇൻ വണ്ണ് ഫ്രെയിമുകളാണ് കൂടുതലുള്ളത്. അതുപോലെ കൂട്ടത്തിൽ വലിയൊരു ഫ്രെയിമും കൂടി നമ്മൾ നാല് മീറ്റർ നീളമുള്ള ഒരു ഫ്രെയിമും കൂടി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നാല് ഭാഗത്ത് നൂല് ടൈറ്റ് ചെയ്യാണ് നമ്മൾ അടുത്ത വർക്ക്. അപ്പോൾ ഒരു ഭാഗത്ത് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റബിളായൊരു സ്ക്രൂ അതിലുണ്ട്. അതിൻ്റെ റോപ്പ് അഡ്ജസ്റ്റ് ചെയ്യാണ്, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാണ്. നമ്മൾ രണ്ട് ഭാഗവും നമ്മളെ മെഷ് ഹണിക്കോമ്പ് അല്ലെങ്കിൽ മോസ്കിറ്റോ നെറ്റ് രണ്ട് ഭാഗവും ചുറ്റി ബ്ലോക്കാക്കി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ലാമിനേഷൻ കൊണ്ട് നമ്മൾ ചെറുതായിട്ട് രണ്ട് തലയും ചുറ്റി വെച്ചിട്ട് അത് ബ്ലോക്കാക്കി വെച്ചിട്ട് അതിനുള്ളിലുള്ള എല്ലാ നൂലും നമ്മൾ പുറത്തേക്ക് വലിച്ചിട്ടതിന് ശേഷം നമ്മൾ ടൈറ്റ് ചെയ്യണം. അപ്പോൾ നാല് ഭാഗവും നമ്മൾ ടൈറ്റ് ചെയ്ത് നമ്മൾ ഇറക്കി ഇത് ചെക്ക് ചെയ്യാണ്. സംഭവം നമ്മൾ വർക്ക് രണ്ട് ഭാഗത്തും നൂല് കോർത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷേ നമ്മളിത് ഫുള്ള് സെറ്റ് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യിച്ച് അതിൻ്റെ വർക്കിംഗ് എല്ലാം അടിപൊളിയാണ് എന്ന് കൺഫേം ചെയ്തിട്ട് നമ്മൾ പാക്ക് ചെയ്ത് ഈ സാധനം ഹണിക്കോമ്പ് അല്ലെങ്കിൽ മോസ്കിറ്റോ നെറ്റ് വിടുള്ളൂ. അപ്പം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സെൻട്രലിലെ മാഗ്നറ്റ് സെൻട്രലിലെ മാഗ്നറ്റ് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ഒരു ഗ്യാപ്പും നമ്മൾ സെൻട്രൽ വിടാതെ അടിപൊളിയായിട്ട് ഏത് ഭാഗത്തും ഒരു ഗ്യാപ്പും ഇല്ലാതെ ഈ പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കൊറിയർ വിടാനുള്ള പീസാണ്. അപ്പോൾ രണ്ട് ഭാഗവും അടുപ്പിച്ച് ചെയ്തപ്പോൾ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ വേറെ രീതിയിൽ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ സെൻറ്റർ അടിപൊളിയായിട്ട് മാഗ്നറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതുപോലെ രണ്ട് ഭാഗത്തേക്കും നമുക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളിത് ഒരു ഭാഗത്തേക്കും ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. അതുപോലെ നമ്മളിത് ഇനി അയച്ച് നമ്മൾ കൊറിയർ ഇടാൻ വേണ്ടിയിട്ട് അയച്ചിട്ട് നമ്മൾ കവർ ചെയ്തിട്ട് വിടണം. അപ്പോൾ ഇതുപോലെ തന്നെ ആ നാല് ഭാഗത്തും നൂല് ലൂസ് ചെയ്തിട്ട്, റോപ്പ് ലൂസ് ചെയ്തിട്ട് വേണം ഇത് അയക്കാൻ. എന്നിട്ട് നമ്മൾ അത്രയും സേഫ്റ്റിയിലാണ് ഇത് കൊറിയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് കസ്റ്റമർക്ക് അത് കിട്ടുമ്പോൾ ഒരു ഡാമേജും ഒരു പുള്ളി പോലും നമ്മൾ ഫ്രെയിമിലോ അല്ലെങ്കിൽ മറ്റു മെഷിലോ കാര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ അത്രയും സേഫ്റ്റിയിലാണ് പാക്ക് ചെയ്ത് വിടുന്നത്. അപ്പോൾ നാല് ഭാഗവും നമ്മൾ ഇതുപോലെ റോപ്പ് ലൂസാക്കിയിട്ട് അത് അഴിച്ചെടുക്കുകയാണ്. അപ്പോൾ നൂലെല്ലാവർക്കും കാണാം. നൂല് ഇത്രത്തോളം നമ്മൾ ലൂസാക്കിയിട്ടുണ്ട്. ഏകദേശം നൂലൊക്കെ നമ്മൾ സ്ക്രൂ സ്ക്രൂവിൻ്റെ സ്പേസിൽ ഏകദേശമൊക്കെ പോകും. അപ്പോൾ കൂടുതൽ നൂല് നമ്മൾ ഇടാറില്ല, ഇട്ട് കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ പാർട്ട് അഴിച്ചിട്ട് നമ്മൾ നേരെ വെച്ച് നമ്മൾ അത് പാക്ക് ചെയ്യാൻ പോവാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് തട്ടിയിട്ട് വേണം ഈ കോർണർ കോർണറിൽ നമുക്ക് റിബറ്റോ സ്ക്രൂ കാര്യങ്ങളോ നമ്മൾ കൊടുക്കാറില്ല. ജസ്റ്റ് നമ്മൾ കോർണറിൽ കയറ്റി തന്നെ ഏകദേശം ടൈറ്റ് ഉണ്ടാവും. നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ സ്ക്രൂ ചെയ്താൽ ഫ്രെയിം അടിപൊളിയായിട്ട് നിൽക്കും. പിന്നെ അതിൻ്റെ കോർണറിൽ സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അതുപോലെ തട്ടി കഴിച്ചതിന് ശേഷം അതിൻ്റെ കോർണറുകൾ കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് റെഡിയാക്കിയിട്ട് നമ്മൾ ആ നൂല് കറക്റ്റ് ആ ഭാഗത്ത് തന്നെ ചുറ്റി വെക്കും. കാരണം അയക്കുമ്പോൾ നൂല് പൊട്ടാൻ പാടില്ല. അപ്പോൾ നമ്മളൊരു ഭാഗത്ത് തന്നെ എല്ലാ നൂലും നമ്മൾ ചുറ്റി വെച്ചിട്ട് ശേഷം നമ്മളിത് പാക്ക് ചെയ്യുള്ളൂ. നമ്മൾ നമ്മൾ കൊറിയർ പാക്ക് അയക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് വെച്ചാൽ നൂല് പൊട്ടാതെ, കാരണം നൂല് ഇതുപോലെ ചുറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം പാക്കിങ് പൊട്ടിക്കാൻ. ബ്ലേഡ് കൊണ്ട് കത്തി കൊണ്ട് നമ്മൾ പാക്ക് അയക്കുമ്പോൾ ഈ നൂല് പൊട്ടിക്കഴിഞ്ഞാൽ നൂല് പൊട്ടും. വലിച്ചാലോ അല്ലെങ്കിൽ കടിച്ചാലോ ഒന്നും നമ്മൾ ഈ നൂല് പൊട്ടുന്നില്ല. പക്ഷേ ബ്ലേഡോ കത്തിയോ മൂർച്ചയുള്ള വസ്തുക്കൾ തട്ടിയാൽ നൂല് പൊട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ പാക്കിങ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും സ്ക്രാച്ച് വരാതിരിക്കാൻ കവർ ചെയ്തിട്ടാണ് പാക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ആദ്യം കവർ ചെയ്ത് ഒരു പാക്കിങ് ചെയ്യും. എല്ലാ സൈഡിലും ഇതുപോലെ കഷ്ണങ്ങൾ വെച്ചിട്ട് നമ്മൾ സ്ക്രാച്ച് വരാതിരിക്കാനുള്ള എല്ലാ ശ്രദ്ധയോടെ തന്നെ പാക്ക് ചെയ്യും.
അത്രയും സേഫ്റ്റിയിലാണ് നമ്മളിത് പാക്ക് ചെയ്യുക. കാരണം ഒരു ഡാമേജും നമുക്ക് വരാൻ പാടില്ല. നമ്മൾ ഡാമേജ് വന്നെന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ നമുക്ക് പരാതി ഇതുവരെ നൽകിയിട്ടില്ല. അടുത്ത സ്റ്റെപ്പ് നമ്മൾ നല്ലൊരു കവർ കൊണ്ട് അല്ലെങ്കിൽ ചാക്കിൻ്റെ കഷ്ണം കൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്യാണ്. കാരണം നമ്മളെ ഫ്രെയിമിലൊന്നും ഒരു ഡാമേജും വരരുത്. കാരണം നമ്മളൊരു പുതിയ സാധനം ഫിറ്റ് ചെയ്യുമ്പോൾ ഡാമേജ് വന്നു കഴിഞ്ഞാൽ, വരെ കുത്തോ അല്ലെങ്കിൽ പെയിൻറ്റ് പോയതോ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു സൈറ്റിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ അത്രയും കസ്റ്റമർ അത്രയും പൈസ പണം മുടക്കിയിട്ടൊരു സാധനം നമ്മളിന്ന് വെക്കുമ്പോൾ അതിന്മേൽ നമ്മളെ വർക്കിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത്രയും സേഫ്റ്റിയിലാണ് നമ്മളത്. കഴിഞ്ഞ് നമ്മളിത് റോളറിൽ നമ്മൾ ഏറ്റവും സേഫ്റ്റിയിൽ വലിയൊരു റോളറിൽ നമ്മൾ ഇത് കയറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ പീസ് കൊറിയർ ചെയ്യാറ്. അപ്പോൾ ഹണി കോമ്പുമായിട്ട് ബന്ധപ്പെട്ടില്ല സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.